നമസ്കാരം. ഇന്ന് ഗീതായോഗത്രയത്തിലെ ജ്ഞാനയോഗത്തിൻ്റെ 33, 34, 35 ശ്ലോകങ്ങളുടെ ഡീറ്റെയിൽസാണ് സാർ വിവരിക്കുന്നത്. പഴയതുപോലെ തന്നെ യുദ്ധം ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന അർജുനെ മോട്ടിവേറ്റ് ചെയ്യിക്കാനായി കൃഷ്ണൻ കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ഇതിലും പറയുന്നത്. അധർമ്മത്തിനെതിരെ പോരാടുക എന്നുള്ളത് ഒരു ക്ഷത്രിയൻ്റെ കടമയാണെന്നും മാത്രമല്ല അധർമ്മം ചെയ്യുന്നത് പോലെ തന്നെ പാപമാണ് യഥാർത്ഥത്തിൽ അധർമ്മത്തിന് കണ്ടുകൊണ്ട് അത് കണ്ണടച്ച് അതിന് പ്രതികരിക്കാതിരിക്കുന്നതും എന്നും പറയുന്നു. കൂടാതെ നീ ഇപ്പോൾ ഈ കർമ്മം ചെയ്തില്ലെങ്കിൽ പ്രകൃതി അതിന് നിനക്ക് പ്രതിക്രിയ നിന്നെക്കൊണ്ട് തന്നെ ചെയ്യിക്കുമെന്നും മാത്രമല്ല നീ എത്ര ധീരനായിരുന്നാലും മറ്റുള്ളവരെ നിന്നെ ധീരനായി ഇതുവരെ അംഗീകരിച്ചു എങ്കിലും ഇനി ഈ സമയത്ത് നിന്റെ പ്രവൃത്തി ശരിയായ രീതിയിൽ നീ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ആളുകൾ നിന്നെ ഒരു ഭീരുവായിട്ട് കണക്കാക്കുകയുള്ളൂ എന്നും മറ്റും ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം ഇന്ന് സാറിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാം. നമസ്കാരം.
33-ാമത്തേത് അത ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യതി തതഃ സ്വധർമ്മം കൃത്യം ച ഹിത്വാ പാപമവാപ്സ്യതി. അവനവൻ ചെയ്യേണ്ട ധർമ്മത്തെ, 33-ാമത്തെ, അവനവൻ ചെയ്യേണ്ട ധർമ്മത്തെ അവനവൻ ചെയ്തില്ല എങ്കിൽ ആ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച പാപം, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച പാപം നീ അനുഭവിക്കേണ്ടതായി വരും. അമ്മയെ സംരക്ഷിക്കുക എന്നുള്ളത് മകൻ്റെ കർത്തവ്യം. ആ മകൻ അമ്മയെ സംരക്ഷിച്ചില്ലെങ്കിൽ അതവൻ്റെ പാപമായി തീരും. പിതാവിനെ സംരക്ഷിക്കുക, അതേപോലെ പൗരധർമ്മമനുഷ്ഠിക്കുക, രാഷ്ട്രത്തെ സംരക്ഷിക്കുക, സ്വധർമ്മത്തെ സംരക്ഷിക്കുക, ഇതെല്ലാം ന ചേത് ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി. ഈ ധർമ്മത്തെ സംരക്ഷിക്കേണ്ട അവസരത്തിൽ നീ യുദ്ധം ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ, രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ തയ്യാറായില്ല എങ്കിൽ അത് ഏതുപോലെ ഇരിക്കും? വളരെയധികം രോഗം വന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയ ഒരു രോഗിയെ കാണുമ്പോൾ ഡോക്ടർ പറയുകയാണ്, എനിക്ക് ഇവരെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധ്യമല്ല, ഞാനത് ചെയ്യില്ല എന്നൊരു ഡോക്ടർ സർജൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. നമ്മളെന്താ അതിനെ വിവരിക്കുന്നത് എങ്ങനെയായിരിക്കും? It is expected that she or he should do the surgery. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നടത്തേണ്ട ഓപ്പറേഷനിൽ നിന്ന് ഒരു കാരണവശാലും ഒരു സർജന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. ഇൻകം ടാക്സ് കമ്മീഷണർ റെയ്ഡ് ചെയ്ത് തിരിച്ചു വന്ന് പ്രശ്നമായാൽ ഉടനെ രാജിവെച്ചാൽ അയാൾക്ക് രാജിവെച്ചൊന്നും പോകാൻ പറ്റില്ല. അപ്പം നമ്മളെല്ലാം ചില ധാർമ്മിക മൂല്യങ്ങൾക്കകത്ത് ട്രാപ്ഡാണ്, എൻട്രാപ്ഡാണ്. അതിൽ നിന്നൊന്നും ഒളിച്ചോടാൻ പറ്റില്ല. അതുകൊണ്ട് ഹേ അർജുന, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുള്ള ഈ യുദ്ധത്തിൽ രണ്ട് സൈന്യങ്ങളുടെയും നടുക്ക് നിൽക്കുന്ന നിനക്ക് തിരിച്ചു പോവാൻ സാധ്യമല്ല. As simple as that, because you are in the middle of the two enemy and your own army. ഒരു സ്ഥലത്തേക്കും പോവാൻ സാധ്യമല്ല. അപ്പൊ കൃഷ്ണൻ പ്രാപഞ്ചിക സത്യം പറഞ്ഞു, വ്യാവഹാരിക സത്യം പറഞ്ഞു, പിന്നെ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അവസാനം കൊണ്ടിട്ട് ട്രാപ്പിലാക്കുക. ഇതൊന്നും നിനക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല കുട്ടി എന്ന് നമ്മൾ പറയില്ലേ? വളരെ ഇതായിട്ട് നമ്മുടെ ആനന്ദമയിയുടെ അടുത്ത് ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, ഞാനൊരു പശുവിനെ വാങ്ങിച്ചു, അതിന് പാല് തീരെ ഇല്ല അമ്മേ. കുറേ തിരക്കുള്ളപ്പോഴാണ് പറഞ്ഞു. അപ്പം അമ്മ എന്ത് പറഞ്ഞു? കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലോണം തീറ്റയും കൊടുത്ത് നല്ല പച്ചപ്പുല്ലും കൊടുത്തിട്ട് അതിനെ വളർത്തുക, അമ്മയും പ്രാർത്ഥിക്കാൻ ധാരാളം പാല് കിട്ടുന്നു. നല്ലോണം തീറ്റ കൊടുക്കുക, നല്ലോണം പച്ചപ്പുല്ലും കൊടുക്കുക, അമ്മ പ്രാർത്ഥിക്കുകയും ചെയ്യാം, അപ്പം പാല് കിട്ടും. അപ്പം ഇപ്പം പാല് കിട്ടാതിരിക്കാൻ കാരണം എന്താ? അങ്ങോട്ട് കൊടുക്കണില്ല ഒന്നും. അപ്പം ശരിക്കും ഉത്തരം കൊടുത്തു. ഇനി അമ്മ പ്രാർത്ഥിച്ചില്ലെങ്കിലും മറ്റേത് രണ്ടും ഉണ്ടെങ്കിൽ പാല് കിട്ടും എന്നുള്ള അർത്ഥവും കൂടി അതിനകത്തുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ പോകുമ്പോൾ നീ നല്ല രീതിയിൽ വിജയിക്കും, ഇതൊന്നുമല്ല, നിനക്കിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ സാധ്യമല്ല. പച്ച സത്യം അതല്ലേ. എവിടെയാ നിൽക്കുന്നേ? വീട്ടിലൊന്നുമല്ല നിൽക്കുന്നത്. അപ്പുറത്ത് പാണ്ഡവ സൈന്യം, ഇപ്പുറത്ത് കൗരവ സൈന്യം. എവിടേക്കാന്ന് പറഞ്ഞാൽ പോവാ, ഞാൻ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ പോകാൻ പറ്റുമോ? ഇവിടെ ആവാം, അവിടെ പറ്റുമോ അത്? അതുകൊണ്ട് അർജുന, നിനക്ക് പോവാൻ സാധ്യമല്ല. അപ്പൊ പറഞ്ഞു പറഞ്ഞ് വന്നിട്ടുള്ള ആ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സിസ്റ്റം നോക്കണം. 51.5 നൂറ്റാണ്ട് മുമ്പാണ് കൃഷ്ണൻ ഇത് ചെയ്തത്. അതാണ് ശ്രീകൃഷ്ണൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ട്, നമ്മളൊക്കെ ജനിച്ചതിന് ശേഷമാണ് അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ പ്രോബ്ലം ഉണ്ടാക്കിയത്. മാതാപിതാക്കൾക്ക് ജനിക്കുന്നതിന് 16 വർഷം മുമ്പ് മാതാപിതാക്കൾക്ക് പ്രോബ്ലം ഉണ്ടാക്കിയ പാർട്ടിയാണ് കൃഷ്ണൻ, അല്ലേ? എട്ടാമത്തെ കുട്ടി ഈ അമ്മാവനെ കൊല്ലുന്നാ പറഞ്ഞു. അപ്പോൾ 8 കുട്ടി, ഒരു കുട്ടി ഉണ്ടാവാൻ 2 വർഷം വേണമെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ അപ്പോൾ എട്ടാമത്തെ കുട്ടി ഉണ്ടാവാൻ എത്ര വർഷം വേണം? 16 വർഷം. അപ്പോൾ ഈ 16 വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ അശരീരി മുതൽക്ക് ഈ വസുദേവരും ദേവകിയും അനുഭവിക്കുകയാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ ജനിച്ചതിന് ശേഷമല്ല പ്രോബ്ലം ഉണ്ടാക്കിയിരിക്കുന്നത്, ജനിക്കുന്നതിന് 16 വർഷം. അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ. ചിലപ്പോൾ എനിക്ക് ശ്രീകൃഷ്ണനെയൊക്കെ ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, കൃഷ്ണൻ അർജുനനോട് പറയുന്നൊരു വരിയുണ്ട്, മാമേ വൈശ്യതി സത്യന്തേ പ്രതിജാനേ പ്രിയോസി മേ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. അത് പറ്റുമെങ്കിൽ, കുറച്ച് ഭക്തിയാണ് ഉള്ളതെങ്കിൽ ഈ വരി ഒന്ന് ബൈഹാർട്ടാക്കണം. അതൊരു ബൈഹാർട്ട് ശരിക്കും ചിലതൊക്കെ ചെയ്യാൻ നമുക്ക് എന്ത് ചങ്കൂറ്റാ കിട്ടുക എന്നറിയാം. അർജുനൻ്റെ അടുത്ത് കൃഷ്ണൻ അങ്ങോട്ട് പറയുകയാണ്, സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. മാമേ വൈശ്യതി സത്യം തേ അർജുന, ഞാൻ നിനക്ക് വേണ്ടി സത്യം ചെയ്യുന്നു. പ്രതിജാനേ പ്രിയോസിമേ, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ സത്യം ചെയ്യാം. സർവധർമാൻ പരിത്യജ്യ, മറ്റൊന്നിനെക്കുറിച്ച് നീ ഇപ്പം ചിന്തിക്കണ്ട. മാമേകം ശരണം വ്രജ, എന്നെ മാത്രം, ഞാനിപ്പോൾ പറയുന്നത് മാത്രം നീ കേൾക്കുക, മറ്റുള്ളതൊക്കെ മാറ്റിയേക്കാം. അപ്പോൾ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച, നിൻ്റെ എല്ലാ പാപത്തിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം. നമുക്ക് ചിലപ്പോൾ അത് കാണാം. ഞാൻ ചില സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തിരുവല്ല ഭാഗവത സത്രത്തിന് പോകുമ്പോൾ നമ്മൾ കോട്ടയത്ത് നിൽക്കുക, നല്ല മഴ, റോഡ് മൊത്തം ട്രാഫിക് ജാം. തിരുവല്ല ഭാഗവത സത്രത്തിന് വൈകുന്നേരം 8 മണിക്ക് പ്രഭാഷണം. എങ്ങനെ പോയാലും എത്തില്ല, റോഡ് അത്ര ട്രാഫിക് ജാമാണ്. അപ്പോൾ ഞാൻ കൂട്ടത്തിലിരുന്നുകൊണ്ട് പറഞ്ഞിരുന്നു, അവിടെ 8 മണിക്ക് ഞാൻ എത്തിയാൽ നിന്നെക്കുറിച്ച് പ്രഭാഷണം നടത്താം, അല്ലെങ്കിൽ നിൻ്റെ തലയിലെഴുത്ത്, എൻ്റെ തലയിലെഴുത്തല്ല. ഞാനിവിടെ കോട്ടയത്ത് എത്തിയിട്ടുണ്ട്, അവിടേക്ക് പോകാൻ പറ്റേണ്ടേ എനിക്ക്. പറഞ്ഞു തീർന്ന് 30-ാമത്തെ സെക്കൻഡ് ഒരു ആംബുലൻസ് അതിങ്ങനെ ഹോണടിച്ചുകൊണ്ട് എവിടെ നിന്നോ വന്നു. അതിങ്ങനെ അടിച്ച് കലക്കി പോകുമ്പോൾ നമ്മുടെ വണ്ടിയിലെ ഡ്രൈവർ കുമാർ ആ ആംബുലൻസിൻ്റെ പുറകെ നമ്മുടെ വണ്ടിയും വിട്ടു. അപ്പോൾ ഇടയ്ക്ക് പോലീസുകാർ കൈ കാണിച്ചു നമ്മുടെ വണ്ടിയെ. അപ്പോൾ കുമാറും എൻ്റെ ഇടത് സൈഡിലുള്ള സജിയും പറഞ്ഞു, നമ്മുടെ ആൾക്കാർ ആംബുലൻസിൽ നമ്മുടെ പാർട്ടിയാ. 8 മണിക്ക് 1 മിനിറ്റ് ഉള്ളപ്പോൾ വണ്ടി ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ വണ്ടി എത്തി. അവിടെ എത്തിയപ്പോൾ ഒരു രസം തോന്നി, ആ ആംബുലൻസിന് കുറുകെ നമ്മുടെ വണ്ടി ഇടണം. നമ്മുടെ ടൊയോട്ട വണ്ടി നേരെ, ക്വാളിസ് വണ്ടി നേരെ കുറുകെ ഇട്ടു. എന്നിട്ട് ആ വണ്ടിയുടെ അകത്താരാന്ന് നോക്കി. അകത്ത് നോക്കിയപ്പോൾ ആരുമില്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ. അങ്ങേർക്ക് ജീവനും ഉണ്ടായിരുന്നു.
ഇത് ശരിക്കും ഞാൻ അന്ന് ഭാഗവത സത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ ഭാഗവത സത്രത്തിലെ ആ CD കേട്ടാൽ നിങ്ങൾക്കറിയാം ഇന്നൊരു അത്ഭുതം സംഭവിച്ചു. നമ്മളെ അവിടെ എത്തിച്ചു, എത്തിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തം. അത് കഴിഞ്ഞ് ഞാൻ പ്രസംഗിച്ചോളാം. അപ്പോൾ ശരിക്കും ചിലതൊക്കെ മാമേ വൈശ്യതി സത്യന്തേ പ്രതിജാനേ പ്രിയോസിമേ, കൃഷ്ണ നിൻ്റെ കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, എന്ത് ചെയ്യണമെന്ന് നീ എന്നോട് പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്യാം, പറഞ്ഞില്ലെങ്കിൽ നിൻ്റെ തലയിലെഴുത്ത് എൻ്റെ തലയിലെഴുത്തല്ല എന്ന രീതിയിൽ. അപ്പോൾ കൃഷ്ണൻ നായരെന്ന് വിളിച്ചില്ലേ ബാലാമണി, ഇതേപോലെ തന്നെയാണ്. അപ്പോൾ ആ റിലേഷനാണ് സഖ്യഭാവഭക്തി, ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു, അധചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യതി. നീ ധാർമ്മികമായിട്ടുള്ള യുദ്ധം ചെയ്തില്ല എങ്കിൽ നീ യാ സ്വധർമ്മം കീർത്തിം ജഹിത്വാ പാപമവാപ്സ്, നിന്റെ സ്വധർമ്മം നീ ചെയ്തില്ല എന്ന് പറഞ്ഞ് നീ പാപം അനുഭവിക്കേണ്ടി വരും. You will be cursed with the sin that you are not doing your dharma. എന്നിട്ട് അടുത്ത വരിയും കൂടി പറയാം, ഏറ്റവും വ്യാവഹാരിക അകീർത്തിം ചാപിഭൂതാനി കഥയിഷ്യന്തി തേവ്യയാം സംഭാവിതസ്യ ചാകീർത്തി മരണാദതിരിച്യത്തെ. കൃഷ്ണനങ്ങ് പാരമാർത്ഥിക സത്യത്തിൽ നിന്ന് വ്യാവഹാരിക സത്യം, വ്യാവഹാരിക സത്യത്തിൽ നിന്ന് സ്വധർമ്മം, സ്വധർമ്മത്തിൽ നിന്ന് അവനവൻ്റെ കർമ്മം ചെയ്തില്ലെങ്കിൽ അകീർത്തിഞ്ചാപിഭൂതാനി കഥയിഷ്യന്തി തേവ്യയാം. എന്നാലോചിച്ച് നോക്കുക, നല്ല ധർമ്മബോധമുള്ളവനാണെന്ന് ലോകം മുഴുവനും ധരിച്ച് ആ മനുഷ്യൻ ധാർമ്മികമായിട്ടുള്ള കാര്യം ചെയ്തില്ല എന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക? മിനിഞ്ഞാന്ന് ആ 2Gയുടെ പ്രോബ്ലത്തിൽ പ്രൈം മിനിസ്റ്റർ പറഞ്ഞതല്ലേ, പ്രൈം മിനിസ്റ്ററുടെ കയ്യ് ശുദ്ധമാണ് എന്നെല്ലാവരും ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രൈം മിനിസ്റ്ററും ഇതിൽ ഇൻവോൾവ്ഡ് ആണോ എന്ന സംശയം വന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അകീർത്തിഞ്ചാഭിഭൂതാനി കഥയിഷ്യന്തി ദേവ്യ, ശ്രേഷ്ഠന്മാർക്ക്, പണ്ഡിതന്മാർക്ക്, സ്കോളേഴ്സിന്, ധർമ്മബോധമുള്ളവർക്ക്, ആചാര്യന്മാർക്ക്, ഇവർക്കെല്ലാം അകീർത്തികരമായ പ്രവൃത്തി ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ മരണത്തെക്കാളും ദുഃഖകരമാണ്. അതായത് ചിലർക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ മരണത്തെക്കാളും ദുഃഖകരമാണ്. അപ്പം അർജുന, ലോകം മുഴുവനും നിന്നെ പ്രകീർത്തിക്കുന്നു, പാണ്ഡവ ശ്രേഷ്ഠനാണ് നീ, ഭാരതം മുഴുവൻ അറിയപ്പെടുന്നവനാണ് നീ, വില്ലാളി വീരനാണ് നീ, എല്ലാ തേജസ്സും ചേർന്നവനാണ് നീ. 5 ക്വാളിറ്റിയാണ് പാണ്ഡവർക്കുള്ളത്. ധർമ്മപുത്രര് ധർമ്മത്തിൻ്റെ പ്രതീകം, ഭീമൻ മസിൽ പവറിൻ്റെ പ്രതീകം, അർജുനൻ യുക്തിയുടെയും ബുദ്ധിയുടെയും പ്രതീകം, നകുലൻ സൗന്ദര്യത്തിൻ്റെ പ്രതീകം, സഹദേവൻ സത്യത്തിൻ്റെ പ്രതീകം. അങ്ങനെ 5 എംബോഡിമെൻ്റായി വരെ. അതിൽ മധ്യമൻ എല്ലാ ക്വാളിറ്റിയും ചേർന്ന ഹേ അർജുന, യുദ്ധക്ഷേത്രത്തിൽ വന്ന് യുദ്ധം ചെയ്യാതെ സൈന്യത്തെ കണ്ട് ഭയപ്പെട്ട് നീ തിരിച്ചു പോയതാണ് എന്നല്ലേ മറ്റുള്ളവർ പറയുള്ളൂ.
അങ്ങനെ പറയുമ്പോൾ നിനക്കേൽക്കേണ്ടി വരുന്ന അകീർത്തികരമായ ഒരവസ്ഥ, നീ എത്ര ചീപ്പായി തീരും. അകീർത്തിഞ്ചാപി ഭൂതാനി കഥയിഷ്യന്തി തേവ്യയ. പല രീതിയിൽ നിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നത് പലരും പറയും. സംഭാവിതസ്യ ച അകീർത്തി, സംഭാവിതസ്യ ശ്രേഷ്ഠന്, ബഹുമാനിതന്, വളരെ ഉജ്ജ്വലമായി ലോകം അംഗീകരിക്കുന്ന വ്യക്തികൾക്ക് ഈ അകീർത്തികരമായിട്ടുള്ള ഈ വാക്കുകൾ മരണത്തെക്കാളും ദുഃഖകരമാണ്. അതുകൊണ്ട് ഈ മച്ച് എഡോ എബൌട്ട് നത്തിങ് എന്ന് പറഞ്ഞ് ഒരു നല്ല ഒരു നോവലില് ബിയാട്രിസിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു വരിയുണ്ട്. The coward dies many times but the bold courageous dies only once. ഭീരുക്കൾ പല പ്രാവശ്യം മരിക്കും, ധീരന്മാരൊരിക്കലേ മരിക്കുള്ളൂ. അതേപോലെ നിന്റെ ഈ ധൈര്യവും കീർത്തിയും എല്ലാം നശിച്ച് നീ എത്ര മോശമായി തീരും എന്ന് കൂടി ആലോചിക്കുക. അപ്പം പ്രാപഞ്ചിക സത്യത്തിൽ നിന്ന് വ്യാവഹാരിക സത്യത്തിലേക്ക്, അതിൽ നിന്ന് താഴത്തേക്കിറങ്ങി വന്ന വ്യക്തിധർമ്മത്തിലേക്ക്, അതിൽ നിന്ന് താഴത്തേക്കിറങ്ങി വന്ന നിന്റെ പേരും പ്രസിദ്ധിയും നീ ഒന്ന് ചിന്തിച്ചു നോക്കാൻ. അപ്പോൾ വലിയ ഒരു സർക്കിളിൽ നിന്ന് ഇൻഡിവിജ്വലിലേക്ക് വന്ന് വളരെ വ്യക്തമായിട്ട് കൃഷ്ണൻ അർജുനനെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരു വരി കൂടി പറഞ്ഞത്, ഭയാദ്രണാതുപരത മംസ്യന്തേ ത്വാം മഹാരഥ ഏഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ടാണ് നീ തിരിച്ചു പോയത് എന്നെല്ലാവരും പറയും. അർജുനനെ പോലെ ധീരമായിട്ടുള്ള മനുഷ്യൻ എന്ന് പറയുന്നതിന് പകരം യുദ്ധക്ഷേത്രത്തിൽ നിന്നൊളിച്ചോടിയ ഭീരുവായ അർജുനനെന്ന് നീ കേൾക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നാളെയോ ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. കുറേ നേരം ഇരുന്നത് കൊണ്ട് കുറച്ച് വിരസത നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്തുണ്ട്. നമുക്കടുത്ത ചായയും ബാക്കിയുള്ളതെല്ലാം കഴിച്ച് ഒരു കുളിയൊക്കെ കഴിഞ്ഞ്, അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് ചായ കഴിഞ്ഞിട്ടിരിക്കാൻ സൗകര്യമുണ്ടെങ്കിൽ ഒരു 5-6 ശ്ലോകവും കൂടി നമുക്കെടുക്കാം. മുഖത്തെ ആ ക്ഷീണമൊക്കെ ഒന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും നമുക്കൊരു 4-5 ശ്ലോകം കൂടി ഇന്ന് തീർക്കാൻ സാധിച്ചാൽ നല്ലതാണ്. കൂടുതൽ തലയ്ക്ക് ലോഡായാൽ വളരെയധികം വിഷമം തോന്നും. ഒന്ന് റെസ്റ്റ് എടുത്ത് വീണ്ടും നമുക്ക് തിരിച്ചു വരാം.